അകാല നര മൂലം ബുദ്ധിമുട്ടുന്ന ഒരുപാട് ആളുകൾ നമുക്കിടയിലുണ്ട്. അകാല നര കുട്ടികളിൽ പോലും ഇപ്പോൾ ധാരാളമായി കണ്ടുവരുന്നു. ഇങ്ങനെ നര കണ്ടുവരുമ്പോൾ തന്നെ കെമിക്കൽ hair dye ഒക്കെ ഉപയോഗിച്ചിട്ട് മുടി കറുപ്പിക്കുന്നവരാണ് നമ്മളിൽ പലരും. ഈ കെമിക്കൽ dye നമ്മൾ ഉപയോഗിക്കുന്നത് ഗുണത്തേക്കാളേറെ ദോഷമാണ് നമുക്ക് ചെയ്യുന്നത്. ഇതിലടങ്ങിയിരിക്കുന്ന അമോണിയ, PPD, resorcinol തുടങ്ങിയ മാരകമായ വസ്തുക്കൾ നമുക്ക് പലതരത്തിലുള്ള അലർജിയും രോഗങ്ങളും ഒക്കെ ഉണ്ടാക്കുന്നു. അതുകൊണ്ട് നമ്മൾ വീട്ടിൽ തന്നെ തയ്യാറാക്കുന്ന കെമിക്കലൊന്നുമില്ലാത്ത നാച്ചുറലായിട്ടുള്ള hair ഡൈകൾ ഉപയോഗിച്ചിട്ട് മുടി കറുപ്പിക്കുന്നത് വളരെയധികം ഗുണകരമായിരിക്കും. അങ്ങനെ തികച്ചും നാച്ചുറലായിട്ട് തയ്യാറാക്കുന്ന hair dye ആണ് നമ്മളിവിടെ കാണിക്കുന്നത്. ആദ്യമായിട്ട് നമുക്ക് hair dye മിക്സ് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള വെള്ളം തയ്യാറാക്കാം. ഞാനിവിടെ ഒരു പാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് 1.5 ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഈ വെള്ളത്തിലേക്ക് നമുക്ക് 2-3 ഇൻഗ്രീഡിയൻസ് കൂടി ആഡ് ചെയ്യാനുണ്ട്. ആദ്യമായിട്ട് 1.5 ടേബിൾ സ്പൂൺ തേയിലപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. തേയിലപ്പൊടി കുറച്ച് കൂടുതൽ ചേർത്താലും കുഴപ്പമൊന്നുമില്ല. ഞാനിവിടെ 1.5 ടേബിൾ സ്പൂണാണ് എടുത്തിരിക്കുന്നത്. ഇനി രണ്ടാമതായിട്ട് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് കാപ്പിപ്പൊടിയാണ്. കാപ്പിപ്പൊടിയും ഞാൻ ഏകദേശം ഒരു ടേബിൾ സ്പൂണോളം എടുത്തിട്ടുണ്ട്. ഇനി ഇത് രണ്ടും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് കയ്യിലുണ്ടെങ്കിൽ ചെമ്പരത്തിപ്പൂ കുറച്ച് ചേർത്ത് കൊടുക്കാം. ചെമ്പരത്തിപ്പൂ ഇല്ലെങ്കിൽ ഫ്ലാക്സ് സീഡ് ചേർത്ത് കൊടുത്താലും മതിയാവും. ഇനി ഈ വെള്ളം നമുക്കൊന്ന് തിളപ്പിച്ച് വറ്റിച്ചെടുക്കണം. ആദ്യം നമ്മൾ ഹൈ ഫ്ലെയിമിലിട്ടിട്ടാണ് ഒന്ന് തിളപ്പിക്കുന്നത്. നന്നായിട്ട് തിളയൊക്കെ കയറി വരുന്ന സമയത്ത് ചെറിയ തീയിലേക്ക് ഇട്ടിട്ട് ഏകദേശം ഒരു ഗ്ലാസോളം ആകുന്നിടം വരെ ഒന്ന് വറ്റിച്ചെടുക്കാം. ഇത് വറ്റിച്ചെടുക്കുക എന്ന് പറയുന്നത് നമ്മുടെ ഈ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിരിക്കുന്ന ചെമ്പരത്തിപ്പൂവിൻ്റെയും അതുപോലെ തന്നെ കാപ്പിപ്പൊടി, തേയില, ഇതിൻ്റെ എല്ലാം ഗുണങ്ങൾ ഈ വെള്ളത്തിലേക്ക് ഇറങ്ങി കിട്ടാൻ വേണ്ടിയിട്ടും കൂടെയാണ്. അതുപോലെ തേയിലപ്പൊടിയുടെയും കാപ്പിപ്പൊടിയുടെയും കളറുകളും നമ്മുടെ ഈ വെള്ളത്തിലേക്ക് ഇറങ്ങിയിട്ട് ഇത് നമ്മൾ മുടിയിൽ അപ്ലൈ ചെയ്യുമ്പോൾ മുടിക്ക് നല്ലൊരു കളർ കിട്ടാനും ഒക്കെ സഹായിക്കും. ഇപ്പോൾ ഇത് ഏകദേശം ഒരു ഗ്ലാസോളമായിട്ട് തിളച്ച് വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ആറിയതിന് ശേഷം ഒന്ന് അരിച്ച് മാറ്റി വയ്ക്കാം. മുടി കൊഴിച്ചിലുള്ളവർക്കും മുടി വളരാത്തവർക്കും ഒക്കെ ഇതുപോലെ തേയില വെള്ളം ഉപയോഗിച്ചിട്ട് മുടി സ്ഥിരമായി വാഷ് ചെയ്യുന്നത് വളരെ നല്ലതാണ്. ഇനി വാഷ് ചെയ്യാൻ സമയമൊന്നും ഇല്ലാത്തവർക്കാണെങ്കിൽ കുളിക്കുന്നതിന് കുറച്ച് നേരം മുന്നേ നമ്മുടെ ഹെയറിലും അതുപോലെ തന്നെ സ്കാൽപ്പിലും ഒക്കെ ഈ തേയില വെള്ളം ഉപയോഗിച്ചിട്ട് നന്നായി ഒന്ന് സ്പ്രേ ചെയ്യുക. അതിനുശേഷം ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുന്നതും വളരെ നല്ലതായിരിക്കും. ഇപ്പം ഞാനിത് അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഈ വെള്ളം ഉപയോഗിച്ചിട്ടാണ് നമ്മൾ hair dye മിക്സ് ചെയ്യാൻ പോകുന്നത്. നമ്മളിതിൽ ചെമ്പരത്തിപ്പൂവൊക്കെ ചേർത്തിരിക്കുന്നതുകൊണ്ട് തന്നെ മുടിക്ക് വളരെയധികം നല്ലതാണ്. ചെമ്പരത്തിപ്പൂ ഇല്ലെങ്കിൽ മുൻപ് പറഞ്ഞ പോലെ ഫ്ലാക്സ് സീഡ് ഇതിലേക്ക് ചേർത്തൊന്ന് തിളപ്പിച്ചാൽ മതി. ഒരുപാട് ജെല്ലി ടൈപ്പ് ആവാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി ഞാൻ ഈ hair dye മിക്സ് ചെയ്യാനായിട്ട് നമ്മുടെ ഇരുമ്പിൻ്റെ ചീനിച്ചട്ടി എടുത്തിട്ടുണ്ട്. നമുക്കതൊന്ന് അടുപ്പിലേക്ക് വെച്ച് കൊടുക്കാം. ചീനിച്ചട്ടി ഒന്ന് ചൂടായി വരുന്ന സമയത്ത് ഇതിലേക്ക് ഞാൻ 2 ടേബിൾ സ്പൂൺ നെല്ലിക്കാപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നെല്ലിക്കാപ്പൊടി നമ്മുടെ മുടി കറുപ്പിക്കാനായിട്ടും മുടി നന്നായി വളരാനും നല്ലതാണ്. ഇനി ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തിരിക്കുന്നത് 2 ടേബിൾ സ്പൂൺ henna പൗഡറാണ്. നിങ്ങൾക്ക് നെല്ലിക്കാപ്പൊടി ചേർക്കണ്ടെന്നുണ്ടെങ്കിൽ henna powder മാത്രമായിട്ട് ഉപയോഗിച്ചിട്ട് hair dye തയ്യാറാക്കാവുന്നതാണ്. ഇത് ഒരുപാട് കളർ മാറാനൊന്നും നിൽക്കണ്ട, ചെറുതായി ഒന്ന് ചൂടായി വന്നാൽ മതി. henna powder അലർജി ഉള്ളവർക്ക് henna സ്കിപ്പ് ചെയ്തതിന് ശേഷം നെല്ലിക്കാപ്പൊടിയും ഭൃംഗരാജും മാത്രമായിട്ട് ഇങ്ങനെ ചൂടാക്കിയെടുത്ത് ഉപയോഗിക്കാവുന്നതാണ്.
ഞാൻ കുറച്ചുകൂടി henna powder ചേർത്ത് കൊടുക്കുന്നുണ്ട്. എനിക്ക് കുറച്ചധികം നരയുള്ളത് കൊണ്ട് ഈ പൊടി മതിയാകില്ല എന്ന് തോന്നി, അതുകൊണ്ടാണ് കുറച്ചുകൂടി henna powder ചേർത്ത് കൊടുത്തത്. ഇനി ഇത് നന്നായിട്ടൊന്ന് ചൂടായി വരുന്നതിന് വരെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്യാം. നമ്മളിങ്ങനെ ഇളക്കാതിരുന്നിട്ടുണ്ടെങ്കിൽ ഒരു ഭാഗം മാത്രമായിട്ട് കരിഞ്ഞു പോകും. അതുകൊണ്ടാണ് ഇങ്ങനെ തുടർച്ചയായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കണം എന്ന് പറയുന്നത്. നന്നായി ഒന്ന് ചൂടായി വരുന്ന സമയത്ത് നമ്മൾ മുമ്പ് തയ്യാറാക്കി വെച്ചിരിക്കുന്ന തേയിലയും കാപ്പിപ്പൊടിയും ചെമ്പരത്തിപ്പൂവും ഒക്കെ ചേർന്നിട്ടുള്ള ആ വെള്ളം ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. നമുക്ക് എത്രത്തോളം വെള്ളം ആവശ്യമാണോ അത്രയും ഇതിലേക്ക് ഒഴിച്ചു കൊടുത്ത് വേണം മിക്സ് ചെയ്യാനായിട്ട്. ഒരുപാട് ലൂസാക്കേണ്ട ആവശ്യമില്ല. ഇനി അഥവാ ലൂസായി പോയിട്ടുണ്ടെങ്കിൽ ചെറുതായിട്ടൊന്ന് ചൂടാക്കി കുറുക്കിയെടുത്താലും മതിയാവും. ഇപ്പം നമ്മളിത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. കട്ടകളൊന്നുമില്ലാതെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് തീ ഓഫ് ചെയ്യാവുന്നതാണ്. നമ്മളിതിൽ henna യും അതുപോലെ നെല്ലിക്കാപ്പൊടിയും കൂടെ ചേർത്താണ് ചൂടാക്കിയിരിക്കുന്നത്. ഈ രണ്ട് ഇൻഗ്രീഡിയൻസും നമ്മുടെ മുടിക്ക് നല്ല രീതിയിൽ കറുപ്പ് കൊടുക്കാനായിട്ട് സഹായിക്കും. പ്രത്യേകിച്ച് ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയിൽ നമ്മളിങ്ങനെ തയ്യാറാക്കുമ്പോൾ നമ്മുടെ ഈ ഹെയർ dye നല്ല കറുപ്പായി വരാനും അത് മുടിയിലേക്ക് നന്നായിട്ട് കറുപ്പെത്താനും ഒക്കെ സഹായിക്കും. ഇനി നമുക്കിതൊന്ന് ആറിയതിന് ശേഷം ഒരു 8 മണിക്കൂർ നേരത്തേക്കൊന്ന് മൂടി വയ്ക്കാം. രാവിലെ ഇതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കുമ്പോൾ നമ്മുടെ ഹെയർ dye ഒക്കെ നല്ല ഡ്രൈ ആയിട്ട് ഇരിപ്പുണ്ട്. ഇനി നമുക്ക് ഇത് ലൂസാക്കാനായിട്ട് അല്ലെങ്കിൽ മുടിയിൽ അപ്ലൈ ചെയ്യേണ്ട കൺസിസ്റ്റൻസിയിലേക്ക് ആക്കണം. അതിനായിട്ട് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന തേയിലവെള്ളം ബാലൻസ് ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ലത് കഞ്ഞിവെള്ളം ചേർത്ത് കൊടുക്കുന്നതാണ്. എൻ്റെ കയ്യിലിപ്പോൾ കഞ്ഞിവെള്ളവും ഇല്ല, തേയിലവെള്ളവും ഇല്ല. അതുകൊണ്ട് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് മറ്റൊരു പ്രധാനപ്പെട്ട ഇൻഗ്രീഡിയൻ്റാണ്. ഈ മൂന്നെണ്ണത്തിൽ ഏതെങ്കിലും നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇതിലേക്ക് തൈരാണ് ചേർത്ത് കൊടുക്കുന്നത്. വലിയ പുളിയൊന്നും ഇല്ലാത്ത കട്ട തൈര് വേണം നമ്മൾ ചേർത്ത് കൊടുക്കാനായിട്ട്. ഞാനിവിടെ 2 ടേബിൾ സ്പൂൺ തൈര് ചേർത്ത് കൊടുക്കുന്നുണ്ട്. തൈരും കൂടി ചേർത്ത് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് നല്ല സ്മൂത്ത് പേസ്റ്റ് ആവും. തൈര് ചേർത്ത് കൊടുക്കുന്നത് നമ്മുടെ മുടി ഒരുപാട് ഡ്രൈ ആവാതിരിക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. മുടി നരയ്ക്കുന്നത് തടയാനുള്ള ഒരു കഴിവുണ്ട് തൈരിന്. അതുകൊണ്ട് നമ്മൾ തൈര് ഒരുപാട് തണുപ്പൊന്നും ഇല്ലാത്ത പുളിയൊന്നും ഇല്ലാത്ത തൈരാണ് മുടിയിലേക്ക് അപ്ലൈ ചെയ്യേണ്ടത്. അതുപോലെ താരൻ, ചൊറിച്ചിൽ എന്നീ പ്രശ്നങ്ങളൊക്കെ മാറ്റാനായിട്ട് തൈര് സഹായിക്കും. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് മുടിയിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഒരുപാട് എണ്ണമയമൊന്നും ഇല്ലാത്ത മുടിയിൽ വേണം നമ്മൾ ഈ ഒരു ഹെയർ dye അപ്ലൈ ചെയ്യാനായിട്ട്. എണ്ണമയമൊക്കെയുള്ള മുടിയിലാണെങ്കിൽ ഈ ഹെയർ ഡൈയുടെ കളർ പിടിക്കാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അതുപോലെ കെമിക്കൽ dye ഒക്കെ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന ആൾക്കാർക്ക് ഇങ്ങനെയുള്ള natural hair ഡൈസിൻ്റെയൊക്കെ കളർ പെട്ടെന്ന് മുടിയിലേക്ക് പിടിക്കണമെന്നില്ല. അതുകൊണ്ട് ഇത് 3-4 പ്രാവശ്യമൊക്കെ ഉപയോഗിക്കുന്നവർക്കാണെങ്കിൽ പെട്ടെന്ന് തന്നെ മുടിയിലേക്ക് കളർ പിടിക്കും. ഞാനിപ്പോൾ ഇതുപോലെ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നതുകൊണ്ട് എൻ്റെ വെള്ളമുടിയൊക്കെ കുറേ വെള്ളമുടിയുണ്ട്, എങ്കിലും ഒരുപാടൊന്നുമില്ല. ഇപ്പം കുറച്ച് നാളായിട്ട് ഇത് ഉപയോഗിക്കാത്തതുകൊണ്ടാണ് ഇപ്പോൾ കുറേയധികം വെള്ളമുടികൾ കാണുന്നുമുണ്ട്. ഇപ്പം ഞാനെൻ്റെ വെള്ളമുടിയുള്ള ഭാഗത്തേക്ക് കൂടുതലായിട്ട് ഈ ഒരു ഹെയർ dye അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ ഹെയർ dye അപ്ലൈ ചെയ്തതിന് ശേഷം ഏകദേശം 30 മുതൽ 40 മിനിറ്റ് വരെ മുടിയിൽ ഇത് വെച്ചിരിക്കണം. അതിനുശേഷം വാഷ് ചെയ്ത് കളയാവുന്നതാണ്. മുടി ഒരുപാട് ഡ്രൈ ആവാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു ഷവർ ക്യാപ്പ് ഉപയോഗിച്ചിട്ട് മുടിയൊന്ന് കവർ ചെയ്യുന്നത് നന്നായിരിക്കും. ഇല്ലെങ്കിൽ നമ്മൾ വാഷ് ചെയ്യുന്ന സമയത്ത് മുടിയൊക്കെ പൊട്ടിപ്പോവും.
ഇനി നമുക്ക് രണ്ടാമത്തെ സ്റ്റെപ്പാണ്. ഈ രണ്ടാമത്തെ സ്റ്റെപ്പിൽ നമ്മൾ ഒരു ദിവസം തന്നെയാണ് ഇത് ചെയ്യുന്നത്. നമുക്ക് indigo പൗഡറാണ് അടുത്തതായിട്ട് എടുക്കേണ്ടത്. indigo powder ഞാൻ ഏകദേശം ഒരു 3 ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എത്രത്തോളം നരച്ച മുടിയുണ്ടോ അതനുസരിച്ചിട്ട് വേണം indigo powder എടുക്കാൻ. indigo powder നമ്മുടെ മുടി കറുപ്പിക്കാനായിട്ടുള്ള ഏറ്റവും നല്ലൊരു മാർഗ്ഗമാണ്. നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള indigo powder നോക്കി തിരഞ്ഞെടുക്കുക. neelaamari യുടെ പൊടി എന്നാണ് അതിന് മലയാളത്തിൽ പറയുക. ഇനി ഇതിലേക്ക് നമ്മുടെ വിരലിങ്ങനെ ഇട്ട് നോക്കുമ്പം കൈ പൊള്ളാത്ത വിധത്തിലുള്ള ചൂടുവെള്ളമാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ചൂടുവെള്ളം ഒഴിച്ചിട്ട് വേണം indigo powder മിക്സ് ചെയ്യാനായിട്ട്. തണുത്ത വെള്ളമോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള വെള്ളം ഉപയോഗിച്ചിട്ട് indigo powder മിക്സ് ചെയ്യരുത്. അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇൻഡിഗോയുടെ കളർ റിലീസാവില്ല. അതുപോലെ തന്നെ indigo powder മിക്സ് ചെയ്തതിന് ശേഷം ഏകദേശം 10 മിനിറ്റ് വരെ ഇത് നമുക്ക് പുറത്തിങ്ങനെ വെക്കാൻ പാടുള്ളൂ. പെട്ടെന്ന് തന്നെ മുടിയിൽ അപ്ലൈ ചെയ്യണം. ഇപ്പോൾ നമ്മുടെ indigo powder നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു 10 മിനിറ്റ് നേരത്തേന് ഞാനൊന്ന് കവർ ചെയ്ത് വെക്കുകയാണ്. അതിനുശേഷം നമുക്കിത് മുടിയിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഈ ഒരു പ്രോസസ്സ് നമ്മൾ ഒരു ദിവസം തന്നെയാണ് ചെയ്യുന്നത്. ആദ്യം നമ്മൾ ചെയ്ത സ്റ്റെപ്പും രണ്ടാമത്തെ സ്റ്റെപ്പുമാണ് ഈ ഒരൊറ്റ ദിവസം കൊണ്ട് ചെയ്യുന്നത്. henna പൗഡറും നെല്ലിക്ക പൗഡറും ഒക്കെ കൂടി മിക്സ് ചെയ്ത് നമ്മൾ മുടിയിൽ അപ്ലൈ ചെയ്തതിന് ശേഷം വാഷ് ചെയ്യുക. വാഷ് ചെയ്തിട്ട് ആ നനഞ്ഞ മുടിയിൽ തന്നെയാണ് നമ്മൾ indigo powder അപ്ലൈ ചെയ്യുന്നത്. ഇപ്പം ഞാൻ വാഷ് ചെയ്ത മുടിയിലേക്കാണ് ഈ ഒരു indigo powder അപ്ലൈ ചെയ്യുന്നത്. ആദ്യം നമ്മൾ henna യും നെല്ലിക്കപ്പൊടിയൊക്കെ മിക്സ് ചെയ്തിട്ടുള്ള ആ ഒരു മിക്സ് മുടിയിൽ തേച്ചുകൊണ്ട് തന്നെ ഒരുപാട് നരച്ച മുടിയൊന്നും ഇപ്പോൾ കാണാനില്ല. കുറേയധികം ബ്രൗൺ കളറിലുള്ള മുടിയാണിപ്പോൾ ഉള്ളത്. ഇനി ഈ ബ്രൗൺ കളറിലുള്ള മുടിയിലേക്കാണ് നമ്മൾ ഈ indigo powder അപ്ലൈ ചെയ്യുന്നത്. indigo powder അപ്ലൈ ചെയ്തതിന് ശേഷം ഏകദേശം ഒരു മണിക്കൂറോളം നമ്മൾ ഇത് മുടിയിൽ വെച്ചിരുന്നാൽ മതിയാവും. അതിനുശേഷം വാഷ് ചെയ്യാം. indigo powder ഉപയോഗിക്കുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ചെറു ചൂടുവെള്ളത്തിലാണ് ഇത് മിക്സ് ചെയ്യേണ്ടത്. അതുപോലെ തന്നെ ഇത് ഒരുപാട് നേരം മിക്സ് ചെയ്തതിന് ശേഷം പാത്രത്തിൽ തന്നെ വെച്ചിരിക്കരുത്. അത് അതിൻ്റെ ഗുണങ്ങളൊന്നും തന്നെ ഇല്ലാതെയാവും. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ മുടിയിലേക്ക് അപ്ലൈ ചെയ്യുക. എയറുമായിട്ട് കോണ്ടാക്റ്റ് ആവുന്ന സമയം നമ്മുടെ ഈ ഒരു ഹെയറൊക്കെ നന്നായിട്ട് കറക്കാനായിട്ട് തുടങ്ങും. ഇപ്പം ഞാൻ നരച്ച ഭാഗത്തേക്ക് കൂടുതലായി അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങളെ കാണിക്കാൻ വേണ്ടി മാത്രം ഞാൻ കുറച്ച് ക്വാണ്ടിറ്റി indigo powder എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നമ്മൾ ആരെങ്കിലും നമുക്ക് തേച്ച് തരുവാണെങ്കിൽ ഇത് നമുക്ക് കറക്റ്റായിട്ട് മുടിയുടെ എല്ലാ ഭാഗത്തും എത്തുള്ളൂ. ഇപ്പോൾ ഞാൻ തന്നെ ഇത് അപ്ലൈ ചെയ്യുന്നുണ്ട്, കറക്റ്റായിട്ട് എല്ലായിടത്തും എത്തില്ല. അതുകൊണ്ട് ഞാൻ നിങ്ങളെ കാണിച്ചു തരാൻ വേണ്ടി മാത്രം കുറച്ച് powder അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് വാഷ് ചെയ്തതിന് ശേഷം ഞാൻ റിസൾട്ട് കാണിച്ചു തരാം. മുടി സാധാരണ വെള്ളത്തിൽ വാഷ് ചെയ്താൽ മതി, ഷാമ്പൂ ഒന്നും യൂസ് ചെയ്യരുത്. ഇനി ഞാൻ വാഷ് ചെയ്തതിന് ശേഷമുള്ള റിസൾട്ടാണ്. ഇപ്പോൾ ഞാൻ indigo powder അപ്ലൈ ചെയ്ത എല്ലാ ഭാഗത്തും മുടി നല്ല രീതിയിൽ കറുപ്പ് കളറായിട്ടുണ്ട്. ഞാൻ മുമ്പ് പറഞ്ഞ പോലെ നമ്മൾ സ്വന്തമായിട്ട് അപ്ലൈ ചെയ്യുന്ന സമയത്ത് കറക്റ്റായി എല്ലാ ഭാഗത്തേക്കും ഇത് എത്തണമെന്നില്ല. അതുകൊണ്ട് നമ്മൾ മറ്റാരെ കൊണ്ടെങ്കിലും ഇത് അപ്ലൈ ചെയ്യുകയാണെങ്കിൽ കറക്റ്റായി നരച്ച മുടിയുള്ള ഭാഗത്തേക്കെല്ലാം എത്തുകയും മുടിയൊക്കെ നന്നായിട്ട് കറുക്കുകയും ചെയ്യും. ഇത് നല്ല രീതിയിൽ മുടി കറുപ്പിക്കാനായിട്ടുള്ളൊരു മാർഗ്ഗമാണ്. അതുപോലെ ഇത് ഏകദേശം ഒരു മാസത്തോളം നമുക്ക് ഈ കറുപ്പ് നിലനിൽക്കുകയും ചെയ്യും. ഷാമ്പൂ സോപ്പും ഒന്നും കൂടുതലായിട്ട് ഉപയോഗിക്കാതിരുന്നാൽ മതിയാവും. അപ്പം നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ യൂസ്ഫുള്ളായെന്ന് വിചാരിക്കുന്നു. ഇതുപോലെ indigo ഉപയോഗിച്ചിട്ട് മുടി കറുപ്പിച്ചിട്ട് കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ കമൻറ്റുകളൊക്കെ അറിയിക്കുക. കെമിക്കൽ dye ഒക്കെ ഉപയോഗിക്കുന്ന ആൾക്കാർക്ക് 2-3 തവണയൊക്കെ ഉപയോഗിച്ചാൽ മാത്രമേ റിസൾട്ട് കിട്ടുകയുള്ളൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. വീണ്ടും യൂസ്ഫുൾ ആയിട്ടുള്ള മറ്റൊരു വീഡിയോ.